കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ മാർക്കറ്റ് റോഡിൽ ഇന്നലെയുണ്ടായ വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരമായി. ഇന്നു രാവിലെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ PG Sunilkumar, കൗൺസിലർമാരായ സിബി കൊട്ടാരം, PC Bhaskaran എന്നിവരുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരും PWD, water authority ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഓടയുടെ അടഞ്ഞുകിടന്ന ഭാഗം വൃത്തിയാക്കി വെള്ളം ഒഴുകുന്നതിന് തടസ്സമായി നിന്നിരുന്ന സ്ലാബ് നീക്കം ചെയ്തു. വെള്ളം ഒഴുകുന്നതിനുള്ള തടസ്സം നീക്കിയെങ്കിലും ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ റോഡിന്റെ റിപ്പയർ പണികൾ ആരംഭിക്കണമെന്ന് വൈസ് ചെയർമാൻ പറഞ്ഞു.
നമ്മുടെ കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ രണ്ട് മഴ പെയ്തപ്പോഴേക്കും വല്ലാതെ വെള്ളക്കെട്ടുള്ള വിവരം കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ ഈ പ്രദേശത്തുള്ള കച്ചവടക്കാർ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അന്ന് അവർ താൽക്കാലികമായൊരു സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഫയർഫോഴ്സുകാർ അത് വന്ന് താൽക്കാലികമായി ആ വെള്ളം വെട്ടിവിടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതിനുശേഷം വീണ്ടും ഇന്നലെയും മിനിയാന്നുമായി വല്ലാതെ വെള്ളം കെട്ടി കടകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാവുകയും കച്ചവടക്കാരും ജനങ്ങളും ഉൾപ്പെടെ വിളിച്ചു പറയുകയും ചെയ്തു. തുടർന്ന് നമ്മൾ ഇന്ന് നമ്മുടെ നഗരസഭയിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും കൂടാതെ പൊതുമരാമത്ത് PWD ഉദ്യോഗസ്ഥരും വാട്ടർ അതോറിറ്റിക്കാരും, കാര്യം ഇത് വെള്ളം കെട്ടി നിൽക്കാൻ കാരണം ഈ ഓടയിലൂടെ കൃത്യമായി വെള്ളം ഒഴുകി പുറത്തേക്ക് പോകാത്താണ്, തോട്ടിലേക്ക് പോകാത്താണെന്ന് മനസ്സിലായി. ഇവിടെ വെള്ളം തടഞ്ഞു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് PWഡിയുടെയും വാട്ടർ അതോറിറ്റിയും ഉൾപ്പെടെയുള്ള ഭാഗത്തു നിന്നുള്ള കോർഡിനേഷൻ ആവശ്യമായിട്ട് വന്നു. അവർ വന്നു, നമ്മളെല്ലാവരും കൂടി ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. താൽക്കാലികമായി പരിഹരിച്ചിട്ടുണ്ട്. പൂർണ്ണ പരിഹാരം ഉണ്ടാക്കാൻ അല്പം കൂടി താമസം ഉണ്ടാകും. കാരണം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റിപ്പയർ വർക്കുകൾ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. അത് കോൺട്രാക്ട് കരാർ നൽകപ്പെട്ടിട്ടുണ്ട്. അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് വിഷയം പൂർണ്ണമായി പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വിഷയങ്ങളിൽ പരമാവധി സമയത്ത് തന്നെ ഇടപെടാനും പരിഹരിക്കാനുമുള്ള നടപടികൾ തുടരും.